അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടൻ അർജുനെ കുറിച്ചുള്ള പല സത്യങ്ങളും തുറന്നു പറയുകയാണ്. അൻസിബേനോടും അതേപോലെ തന്നെ പൂജ, അഭിഷേക്, ഋഷി ഇവരൊക്കെയാണ് സംസാരിക്കുന്നത്. ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട് ശ്രീതുവും അവനും നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്നിട്ട് ശ്രീതു പുറത്ത് പോയ അന്ന് പി അന്ന് രാത്രി തൊട്ട് അവൻ ഇവിടെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടതല്ലേ. അതേപോലെ തന്നെ രാവിലെ മോർണിംഗ് ടാസ്കിൽ ജാസ്മിൻ്റെ കൂടെ ഇവിടെ ഇരുന്ന് ഫുള്ള് ഡാൻസാണ് അവൻ. ഇന്നലെ രാത്രി എന്തൊക്കെയായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയത്, അത് നിങ്ങൾ കണ്ടതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും കണ്ടതാണ്. അൻസിബ പോയ സമയത്ത് ഋഷി ഇരിക്കുന്നത് കണ്ടതാണെന്ന് അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്. ആ വിഷമമൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അർജുൻ്റെ റിയൽ ഫേസ് എന്താണെന്ന് ഞാൻ ശരിക്കും കണ്ടു. ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, അന്ന് നമുക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ഒരു പൂച്ചേൻ്റെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അരുതരുത് കുതിരെ. ആ ടാസ്കിൽ നമ്മുടെ ശ്രീതു അത് വളരെ കഷ്ടപ്പെട്ടാണ് അത് അവൾ പഠിച്ചിട്ട് അത്രയും നേരം ആ ടാസ്കിൽ അവൾ വിൻ ചെയ്ത സമയത്ത് എല്ലാവരും അവളോട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. പക്ഷേ അവൻ ഉറങ്ങി അവൻ എഴുന്നേറ്റ് വന്ന് അവൻ്റെ ഫേസ് ഞാൻ കണ്ടതാണ്. അവനൊട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. അവൾ വിൻ ചെയ്തത് അവന് ഇഷ്ടപ്പെടാതെയാണ് അവൻ പോയത്. അവൻ ശരിക്കും ഫേക്കാണെന്നുള്ള കാര്യം നമ്മുടെ ജിന്റോ ചേട്ടൻ പറയാണ്. അർജുനെ കുറിച്ചുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള വോട്ട് നിങ്ങൾ കറക്റ്റായി തന്നെ രേഖപ്പെടുത്തുക. അർഹതയുള്ളവർ ബിഗ് ബോസിൻ്റെ വിന്നറാകട്ടെ.